Hi friends, Suma Linish Kitchens എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ കൂന്തൽ ഫ്രൈ ചെയ്യുന്നത് കാണിച്ചു തരാം. അതിനായി നന്നായി കഴുകി ക്ലീൻ ചെയ്തെടുത്ത കൂന്തലിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും മുക്കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡറും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ കോൺഫ്ലവറും രണ്ട് ടീസ്പൂൺ മൈദയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അതിനുശേഷം നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഓരോ പീസും ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാ പീസും ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി കുറച്ച് വെന്ത് കഴിയുമ്പോൾ കൂന്തലൊന്ന് പൊട്ടിത്തെറിക്കും. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഒരു പാത്രം മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ കൂന്തൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്തൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരി മാറ്റിയാൽ നമ്മുടെ കൂന്തൽ ഫ്രൈ റെഡിയായി. ഇനി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.